നിങ്ങളൊക്കെ ഈ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചൂരൽമല മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട് അവിടെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് സഹായിക്കാൻ വേണ്ടിയിട്ട് കുറെ ഫർണിച്ചർ ആൾക്കാർ സംഭാവന ചെയ്തിരുന്നു. അതൊക്കെ ഒരു ഗോഡൌണിൽ ഒരു റൂമിലിട്ടിട്ട് അതൊക്കെ നശിച്ചു പോകുന്ന വീഡിയോസാണ് ഞാൻ കണ്ട്. എത്ര നിരുത്തരപരമായ സമീപന ഈ ഈ അധികാരി വർഗങ്ങൾ സ്വീകരിക്കുന്നു. അത് അർഹതപ്പെട്ടവരുടെ കയ്യിലേക്ക് എത്തിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്തിനോടെ വാങ്ങിച്ചിട്ട് ആ കാലിനടക്ക റൂമിൽ ഇട്ടിട്ട് അത് നശിപ്പിക്കുന്നു? വല്ലാതെ കഷ്ടം തോന്നുക. അത് മാത്രമല്ല, ഇനി ഇത് അങ്ങനെ അവർക്ക് പാവങ്ങളെ സഹായിക്കാൻ വേണ്ടിയാ കൊടുത്തത് എന്ന് പറയുന്ന ആ വർഗവും ചിന്തിക്കണ്ടേ? ഈ നാണം കെട്ട ഗവൺമെന്റിന്റെ അണ്ടറിൽ കൊടുത്താൽ അതൊന്നും അർഹിക്കുന്നവരുടെ കയ്യിലെത്തൂല എന്ന് നമുക്ക് മുൻ പാഠങ്ങളുമില്ലേ? അങ്ങനെ വലിയ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചിന്താഗതി നല്ല മനസ്സിന് ആ ഇതായിട്ടാണ് കൊടുക്കണമെന്നെങ്കിൽ ഒരു പത്ത് ദിവസം വെയിറ്റ് ചെയ്തിട്ട് അത് ഡയറക്റ്റ് അവകാശ ഡയറക്റ്റ് അർഹതപ്പെട്ടവരുടെ കയ്യിലേക്ക് നിങ്ങൾക്ക് തന്നെ അങ്ങ് കൊണ്ട കൊടുത്തൂടെ? പിന്നെ നിങ്ങളുടെ സർക്കാരിന്റെ കാലിന്റെ ഇടയിലേക്ക് എണ്ണി അങ്ങ് താ താത്തി കൊടുത്ത് എന്നിട്ട് അത് കൊണ്ടിട്ട് അവിടെ സ്റ്റോക്ക് ചെയ്ത് എന്നിട്ടില്ലാതെ നിയമങ്ങൾ ഉണ്ടാക്കിയിട്ട് പേപ്പർ കൊണ്ടുപോവാ, അത് കൊണ്ടുപോവാ, ഇതൊക്കെ പുലിവാല് പിടിക്കണ വല്ല ആവശ്യമുണ്ടോ? ഓ, അതെങ്ങനെ സർക്കാരിന്റെ കയ്യിൽ കൊടുത്താലേ പേരെടുക്കാൻ പറ്റുക അല്ലേ? ഇതിന് നന്മക്ക് വേണ്ടി ചെയ്യുന്നത് നിങ്ങൾ അങ്ങനെ ഒരു ഉദ്ദേശം നിങ്ങളെ മനസ്സിനകത്തുണ്ടെങ്കിൽ അവർക്ക് ഡയറക്റ്റ് ആയിട്ട് കൊടുക്കാലോ. എന്തുകൊണ്ട് നിങ്ങൾ അത് കൊടുത്തിട്ടില്ല? ഇതിന്റെ മുമ്പിൽ മുമ്പൊരു ഇതുപോലെ ദുരന്തം ഉണ്ടായപ്പോഴും ഇതുപോലെ തന്നെ ഒരുപാട് ഭക്ഷ്യധാന്യങ്ങൾ ഇതുപോലെ ഗോഡൌണിലിട്ടിട്ട് നശിപ്പിച്ചിട്ട് അതൊക്കെ വേസ്റ്റിലേക്ക് തള്ളുന്നതൊക്കെ നമ്മളൊക്കെ ഈ രാജ്യം സമൂഹം കണ്ടിട്ടില്ലേ? അതൊക്കെ ഒരു പാഠമല്ലേ? അത് ഉൾക്കൊള്ളണ്ടേ നിങ്ങൾ? ഇതെല്ലാം കൊണ്ടൊരു സർക്കാരിന്റെ കാലിനടയ്ക്ക് ഓ ഇന്ന് അങ്ങ് കൊടുത്തിട്ട് ഞങ്ങളങ്ങ് പേരിട്ടുമല്ല, അതിന് വേണ്ടിയാണോ അല്ലേ? അല്ലെങ്കിൽ ഞാനിപ്പോ ഒരാൾക്കൊരു കാര്യം ചെയ്യണം എന്നൊരു എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ അർഹതപ്പെട്ടവരെ കണ്ടെത്തി, ഇതാ എന്റെ കയ്യിൽ ഇത്ര ഉണ്ട്, ഇതാ ഞാൻ നിങ്ങളെ സഹായിക്കുന്നു, അതങ്ങ് കൊടുത്താൽ അവർക്ക് സന്തോഷാവൂലേ? പിന്നെ ഇതിങ്ങനെ മൂക്ക് പിടിക്കാൻ നിൽക്കണ നിൽക്കണ. ഇപ്പൊ നിങ്ങൾ നോക്ക്, പത്തറുന്നൂറ്റി അറുപത് കോടി രൂപ ഇവന്റെ കാലിനിടയ്ക്കേക്ക് അയച്ചു കൊടുത്ത് ആ പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി. ഇന്നും ഒരാൾക്കും അത് കൊടുത്തിട്ടില്ല. എന്നിട്ട് ഇവനിപ്പം നിയമവകുപ്പ് സർക്കാർ അങ്ങ് സ്ഥലം ഏറ്റെടുക്കട്ടെ, സർക്കാർ അങ്ങ് ബ്രൂണേ സുൽത്താന്റെ കൊട്ടാരാക്കി തരാ എന്ന് പറഞ്ഞ് ആറ് മാസമായി. ആ കാശ് മുഴുവനും ഇവന്റെ കാലിനടക്കി വെച്ചിരിക്കുക. മനസ്സിലായ? ആര് കൊടുത്ത? സാധാരണ ജനങ്ങൾ കൊടുത്ത പൈസ, നികുതി പണവും ടാക്സും ഒന്നുമല്ല. വിദേശത്ത് ഞങ്ങളെപ്പോലുള്ള ജോലി ചെയ്യുന്ന വേർപ്പിന്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന കാശിന്റെ ഒരു അംശം ആ പാവങ്ങൾക്ക് വേണ്ടി കൊടുത്തതാ ഇവന്റെ സാമാനത്തിൽ ഇട്ട് കൊടുക്കുന്ന പറഞ്ഞിട്ട്. എന്നിട്ടിപ്പോ ആ അത് അത് കിട്ടിയ അറുന്നൂറ്റി അറുപത് കോടി രൂപ ഉണ്ട്. ഏകദേശം നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് കുടുംബാംഗങ്ങളാണ് അവിടെ അനാഥമായി കിടക്കുന്നത്, അവരെയാണ് നഷ്ടപ്പെട്ടത്. അതെന്താ ചെയ്യേണ്ടതെന്നാൽ ഈ ആറായിരത്തി അറുന്നൂറ്റി അറുപത് കോടി വീതം വെച്ചിട്ട് ഒരാൾക്ക് ഇത്ര കേസുണ്ട്. ആ കുടുംബത്തിലെ കണ്ടെത്തി വിളിച്ചു പറഞ്ഞാ നിങ്ങൾക്ക് ഇത്ര കേസ് ഇവിടെ വന്നിട്ടുണ്ട്, ജനങ്ങൾ തന്നിട്ടുണ്ട്, ഇതാ നിങ്ങൾ പോവുകയോ വീടെടുക്കോ എന്ത് വേണം ചെയ്തോ എന്ന് പറഞ്ഞാ പോരെ?
ഇതാ സാമാനത്തിന്റെ ഇടക്കാളെ വെച്ചിട്ട് അതവിടെ ഞങ്ങൾ ബ്രൂണേ സുൽത്താന്റെ കൊട്ടാരാക്കിത്തരാം, അങ്ങ് സമുച്ചയം പണിതരാ, അതിന്റെ സ്ഥലം എടുക്കട്ടെ. നിങ്ങൾ ഈ റിസ്ക് ഒന്നും എടുക്കണ്ട. നിങ്ങളെ ഏൽപ്പിച്ച കാശ് അത് ജനങ്ങൾക്ക് വീതം വെച്ചങ്ങ് കൊടുത്ത ഒരാൾക്ക് പത്ത് മുപ്പത് ലക്ഷം രൂപ അടക്കം കിട്ടും. അവർക്ക് കൊടുത്തേ, അവരോട് കൊടുത്തിട്ട് പറയാ നിങ്ങൾക്ക് ചോയ്സ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നിങ്ങൾ ജീവിച്ചോ, നിങ്ങൾ വീട് വെക്കുവോ വെക്കാതിരിക്കോ എന്തോ ചെയ്. ഇത് ജനങ്ങൾ നിങ്ങൾക്ക് തരാൻ വേണ്ടി തന്ന കാശാ, ഇത് ഞങ്ങൾ ആ ഉത്തരവാദിത്തം ഭംഗിയായിട്ട് നിർവഹിക്കുന്നു എന്നല്ലേ പറയണ്ടേ? അല്ലാതെ ഇതും അവിടെ വെച്ചിട്ട് നിങ്ങൾ ഉടായ്പ് പറയാ. എന്നിട്ട് ആ സാ ഞങ്ങൾ കൊടുത്ത കാശ് കിട്ടണ്ടിക്കിൽ അവർക്ക് സമരം ചെയ്യേണ്ടി വരിക. എന്നിട്ട് ആ സമരം ചെയ്യുന്ന സമര പോരാളികളെ ഇവന്റെയൊക്കെ വൃത്തികെട്ട പോലീസിനെ ഉപയോഗിച്ചിട്ട് പട്ടിയെ തല്ലുന്ന പോലെ തല്ലുക. ഉളുപ്പുണ്ട ചങ്ങായി എനിക്കൊക്കെ ഈ ഈ മുഖ്യെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കാൻ. എന്നിട്ട് പറയും പാവപ്പെട്ടവന്റെ സർക്കാർ, ജനങ്ങളെ സംരക്ഷിക്കാനുള്ള സർക്കാർ, കേരളം നമ്പർ വൺ എന്ന് പറയും. ഉളുപ്പും നാണോ മാനോ ഉണ്ടെങ്കിൽ ആ കാശ് നിന്റെ കാലിനടക്കി വെക്കാതെ, അത് ഞങ്ങൾ തന്ന കാശാടാ, ഞങ്ങള് അധ്വാനിക്കുന്നതിന്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന ഞങ്ങളുടെ കുടുംബം ഈ ആക്കിയുടെ കാശൊക്കെ ഞങ്ങൾ ഈ സാമാനത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. മനസ്സിലായ? അത് എടുത്ത് കൊടുക്ക്, ഉളുപ്പില്ലാത്ത വർഗമേ. എന്നിട്ട് എന്തിന് ഏതിന് ഒരു നിയമം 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 എന്താണ്? ജനങ്ങൾക്ക് വേണ്ടി നിയമം ഉണ്ടാക്കണോ? ജനങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്ക്. അല്ലാതെ അവിടെ വെച്ചിട്ട് അതിനെ ന്യായീകരിക്കാൻ കുറെ അടിമ കമ്മികളും. സർക്കാർ എങ്ങനെയാക്കി വെച്ചാൽ ഒരു ഒരു പറയും ചെയ്യണ്ട സർക്കാർ, ഒരു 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 ഉണ്ടേ ചെയ്യണ്ട. കൊടുത്ത പൈസ ഉണ്ട്, ജനങ്ങൾ കൊടുത്ത പൈസ ഉണ്ട്, ഇന്റർ സ്റ്റേറ്റ് പിന്നെ സഹായിച്ച കാര്യങ്ങളുണ്ട്. അത് ഇവനിക്കെടുത്ത് അങ്ങ് കൊടുത്തുകൂടാ? ഇവനിക്കൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളും വന്നാൽ അപ്പോൾ എണ്ണി എടുത്തിട്ട് ചൊള എടുത്തിട്ട് പോകുന്നുണ്ടല്ലോ ഇവരൊക്കെ, പോകുന്നില്ലേ? അസുഖം വന്നാൽ അങ്ങ് അമേരിക്കയിലേക്ക്. ഇവൻ അന്നേരം നിയമവും കാര്യങ്ങളും പറയൊന്നുമില്ലേ? എന്താ ഇവൻ മാത്രം അമ്മക്കും അച്ഛനിക്കൊക്കെ പ്രസവിച്ചവരും ബാക്കിയൊക്കെ മറ്റേ ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ നിങ്ങളുവാ? നിങ്ങൾ മനസ്സിലാക്കണ്ടേ? ഇപ്പൊ ഈ കൊടു ഇവന്റെ ഈ സാമാനത്തിലേക്ക് ഇട്ടുകൊടുത്തവരെയും പറയണം. ഇപ്പൊ ഞന്നെ അടക്കം കുറ്റം പറയണോ? വിഡ്ഢികളാ ഞങ്ങള്, വെറും വിഡ്ഢി കൂഷ്മാണ്ഡന്മാരാ, കഴുതകളാ ഞങ്ങള്. കാരണം ഇതിനു മുമ്പും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ അനുഭവത്തിൽ നിന്ന് നമ്മൾ പാഠങ്ങൾ ഉൾക്കൊള്ളുന്നില്ലല്ലോ. എന്നിട്ട് അത് മാത്രം ഇതിനകത്ത് ഗവൺമെന്റ് പ്രതിപക്ഷം ഇതിനകത്ത് കുറ്റവാളി പ്രതിപക്ഷം. കാരണം എന്താ? അന്ന് കെ പി സി സിയുടെ പ്രസിഡന്റ് ഈ കള്ളന്റെ കയ്യിൽ കൊടുക്കല്ലേ, ഈ കള്ളന്റെ കയ്യിൽ കൊടുക്കല്ലേ, ഈ കള്ളൻ കൊടുക്കത്തില്ല, ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇവൻ ഉടായ്പും പറഞ്ഞിങ്ങനെ ഉരുട്ടും, ആ മുമ്പിൽ ഞങ്ങൾക്കൊരു പാഠമുണ്ട് എന്ന് K P C C president അടക്കം പറഞ്ഞു. അപ്പൊ അതിനെ എതിർത്തു. അതിനെതിരായി മുൻ പ്രതിപക്ഷ നേതാവ് ഇതാണ് കക്ഷം അങ്ങ് തള്ളിക്കൊടുത്ത് മുഖ്യമന്ത്രിയുടെ മറ്റേ സാമാനത്തിലേക്ക് പറഞ്ഞു. മനസ്സിലാക്കണം, അതിനെതിർത്ത് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ്. അപ്പം ഞങ്ങളെ എം എൽ എമാർ വരി വരിയായിട്ട് അങ്ങ് ഇട്ടുകൊടുത്ത് ഇല്ല, ഇട്ട് അതിന്റെ പ്രചോദനം ഉൾക്കൊണ്ടാൽ ഞങ്ങളെപ്പോലുള്ളവരും പിന്നെ അതിനെ നിക്ഷേപിച്ച്. ഇതാണല്ലോ പ്രശ്നം. അപ്പൊ ഈ പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്തമില്ല. കഴുത്തിന് കുത്തിപ്പിടിച്ചിട്ട് ഇവനോട് ആ കാശ് വാങ്ങിച്ചു കൊടുക്കാൻ തന്റെ നിങ്ങൾക്ക് നിങ്ങളല്ല അന്ന് പറഞ്ഞ് അങ്ങ് ഉണ്ടാക്കി കൊടുക്കുന്നു പറഞ്ഞ് ഇല്ലേ? കുത്തിപ്പിടിച്ച് വാങ്ങിച്ചു കൊടുക്കണോ? വെറുതെ മൈക്കിന്റെ മുമ്പിൽ വന്നിട്ട് കണകണ അടിക്കുകയല്ല വേണ്ടേ, പ്രസംഗിക്കുകയല്ല വേണ്ടേ. ചക്കാറങ്ങനെ ഇത് ചുക്കാറിങ്ങനെ ഇതെന്നല്ല വേണ്ടേ. എന്ത് ചക്കാറടോ? ഈ സർക്കാർ എന്ന് പറഞ്ഞാൽ ജനങ്ങളോടൊപ്പം നിൽക്കണോ? ജനങ്ങളുടെ ഒരു പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോ വെറും മൈക്കിന്റെ മുമ്പിൽ വന്നിട്ട് ആ മൂന്ന് മണിക്കൂർ മറ്റു തള്ളിയിട്ടങ്ങ് പോവുകയല്ല വേണ്ടത്. അവരെ ചേർത്ത് പിടിക്കണം, അവർക്ക് കൊടുക്കാനുള്ള കൊടുക്കണം. നിന്റെ ഒന്നും നികുതി പണത്തിനെല്ലാം കൊടുക്കാൻ പറ്റുന്നത് നിങ്ങൾക്ക് ഡയറക്റ്റ് തന്ന ക്യാഷ് അവിടെ ഉണ്ടല്ലോ, ഇല്ലേ? ജനങ്ങളുടെ ക്യാഷ് അവിടെ ഉണ്ടല്ലോ നിങ്ങളെ ട്രഷറിയിൽ, അതെടുത്ത് വീതം വെച്ച് കൊടുക്കാനാ പറയുന്നത്. അല്ലാതെ വാങ്ങി ചോദിക്കുമ്പോ കേന്ദ്രം തന്നിട്ടില്ല, കൂന്ദ്രം തന്നിട്ടില്ല, അങ്ങ് ഉഗാണ്ടയിൽ നിന്ന് വന്നിട്ടില്ല, ആ ന്യായം അവിടെ വെക്ക്. ഞങ്ങൾ ജനങ്ങൾ തന്ന കാശില്ലേ, അറുന്നൂറ്റി അറുപത് കോടി ഇല്ലേ, അതവിടെ ഇല്ലേ? അതിലെങ്ങനെ ഒരു നിയമം പുതിയതായിട്ട് അങ്ങ് ഉണ്ടായത്? ഞങ്ങൾ കൊടുക്കാൻ തന്ന കാശ് അത് കൊടുക്കെടുത്തിട്ട് എന്നിട്ട് എളപ്പ് ഞൊണ്ട് ന്യായം ഇളക്കി നടക്കും. കുറെ കാലിടക്ക നിയമം അങ്ങോട്ട് നിയമം ഇങ്ങോട്ട് നിയമം. സർക്കാർ ഭൂമി ഏറ്റെടുത്തിട്ടില്ല, നിങ്ങളൊരു പറി ഏറ്റെടുക്കണ്ട. നിങ്ങളോട് പറഞ്ഞതെന്താ? ഈ കാശ് എത്ര ഉണ്ടോ വീതം പറ്റില്ല, ഒരു റിയാൽ അവർക്ക് കൊടുക്കാനുണ്ടായ അതങ്ങ് കൊടുത്തേ. അത് മനസ്സിലായ? ഇതിലെല്ലാം എല്ലാം കണക്കാ ഈ ലീഡേഴ്സ് മുഴുവൻ നേതാക്കന്മാർ. കാരണം എന്താ അറിയോ? അവർക്കൊന്നും പ്രയാസങ്ങളും ബുദ്ധിമുട്ടും അറിയത്തില്ല. മനസ്സിലായ? കൊടിവച്ച കാറ്, എല്ലാ സ്പെഷ്യൽ എന്തെങ്കിലും സൂയിക്കാൻ വേണ്ടിയിട്ടുള്ള കാശ്, ഇതൊക്കെ എഴുതി എടുക്കുകയേ വേണ്ടൂ. വേറൊരു പ്രശ്നം അവർക്ക് അനുഭവിക്കണ്ട. എന്നിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ എവിടെയെങ്കിലും നടക്കുമ്പോ കുറെ കതറുവിട്ട് ഒരു വലിയ വണ്ടിയിലെടുത്ത് അങ്ങ് ഇറങ്ങി, ആ അവിടെ മുഖ്യം വന്നു, ഇവിടെ പ്രതിപക്ഷം വന്നു, എന്നിട്ട് തേങ്ങ തേങ്ങ ഉരിക്കാൻ അവിടെ വരുന്നത്. ഈ വന്നു പോകേണ്ടുന്ന കാര്യങ്ങളുള്ള ഇവർക്ക് പ്രശ്നമില്ലല്ലോ. പ്രശ്നങ്ങൾ തേച്ചു പാവങ്ങളാണല്ലോ ഇത് തേച്ചു അനുഭവിക്കുന്നത്. ഇവറ്റകൾക്ക് കൃത്യമായി ഏത് പാർട്ടിയുടെ നേതാക്കന്മാരല്ല പറയുന്നത്. ഇവറ്റകൾ ഇപ്പം ഇലക്ട്രിക് ബില്ല് പൊന്തിച്ച് എന്തെങ്കിലും ആ ബില്ലിനെ പ്രതിപക്ഷത്തിന് തിരുത്താൻ വേണ്ടി കഴിഞ്ഞോ? കുറച്ച് കുന്തം കൊളുത്തി പ്രകടനം, കോൺഗ്രസ് കുന്തം കൊളുത്തി പ്ര എന്തായിട്ട് പ്രകടനം? ആ രാത്രി കുറച്ച് ആ പാവങ്ങളെ സമയം വേസ്റ്റാക്കി, ആ ഉറക്കം വേസ്റ്റാക്കി. അതിന്റെ അപ്പുറത്തേക്ക് എന്നാ സർക്കാർ പൊന്തിക്കണ്ട പൊന്തിച്ചില്ലേ? പിഴിയണ്ട പിഴിയുന്നില്ലേ? വാങ്ങിക്കുന്ന വാങ്ങിക്കണ്ടേ? വാങ്ങിക്കുന്നില്ലേ? എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടായോ? ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. പിന്നെ എന്തിനാ ഈ കുന്തം കൊളുത്തി പ്രകടനാക്കി നിങ്ങൾ സ്റ്റേറ്റ്മെന്റ് നടത്താൻ വേണ്ടിയാ? നിങ്ങൾ താരാട്ടുപാട്ട് കേൾക്കാൻ വേണ്ടിയാ? ഇത് ഞങ്ങൾക്ക് അറിഞ്ഞൂടെ? ഞങ്ങൾക്ക് അറിഞ്ഞൂടെ? എന്നിട്ട് ഇത് സർവത്ര മേഖലയിൽ വിലയും വർദ്ധിപ്പിച്ച് എല്ലാം ചെയ്ത്, എന്നിട്ട് ഇതിൽ പ്രതിപക്ഷം എന്തെങ്കിലും ഒന്ന് ജനങ്ങൾ അണിനിർത്തി സമരം ചെയ്യുക. കീറേണ്ട മേഖലയിൽ എന്ത് നിയമം കൊണ്ടോ കീറേണ്ട ബില്ലാണ് നിയമസഭയ്ക്ക് വലിച്ചു കീറി മുഖത്തേക്ക് എറിയുക, അതാ പ്രതിപക്ഷം. അല്ലാതെ ഈ സർക്കാർ കൊണ്ടുവരുന്ന എല്ലാ നിയമവും സാർ അത് തെറ്റ് സാർ, ഇത് തെറ്റ് സാർ, ജനങ്ങളെ കൊള്ളയടിക്കുന്ന സാർ, അങ്ങനെ സാർ എന്ന് പറഞ്ഞുകൊണ്ട് വല്ല കാര്യമുണ്ടോ? അവര് ഒന്നിക്കണ്ടേ? ഒന്നിക്കുന്നില്ലേ? അനുഭവിക്കുന്നതാരാ? അതിനെ തിരുത്തിക്കണമല്ലോ.
പണ്ട് ഇതുപോലെ തന്നെ നികുതി വർദ്ധിപ്പിച്ചപ്പോഴ് ഞാൻ ഓരോരോ കാര്യത്തിലും നമ്മൾ ശ്രദ്ധിക്കണം. അന്നും പ്രതിപക്ഷ നേതാവിനെ sorry K P C C president പറഞ്ഞില്ലേ, നികുതി അടക്കാതെ ഞങ്ങൾ പ്രതിഷേധിക്കണം, നികുതി അടക്കാൻ പാടില്ല വർദ്ധിപ്പിച്ച നികുതി. അപ്പം വലിയ മൂപ്പർ വന്ന് ഏ അത് പറ്റൂല, അത് കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ മേലെ എനിക്ക് പ്രശ്നമല്ല, ഇവൻ പ്രതിപക്ഷ നേതാവ് ഇവനിക്കെല്ലാം കിട്ടുന്നുണ്ട്, ഈടെ നികുതി അടച്ച് പ്രതിഷേധിക്കാൻ ഈ പാവപ്പെട്ടവരാ, അതടക്കണം. അങ്ങടച്ച് എല്ലാവരും അടക്കൽ തുടങ്ങി. കുറച്ചോ നികുതി? കുറച്ചില്ല. ഇപ്പോഴാ പാവം ഞങ്ങൾ ഏൽക്കുന്നു. എന്നാൽ നേരെ മറിച്ചിട്ട് ഉമ്മൻചാണ്ടിന്റെ ഭരണകാലത്ത് ഇതുപോലെ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്ന സമയത്ത് കുറച്ച് നികുതി പൊന്തി വർദ്ധിപ്പിച്ച് പിന്നെ ഈ പിണറായി വിജയ അന്ന് പാർട്ടി മുഖ്യമന്ത്രിയല്ല. അപ്പൊ ഈ സ്റ്റേറ്റ് സെക്രട്ടറി പറഞ്ഞു നികുതി അടക്കാതെ ഞങ്ങൾ ഇതിനെ പ്രതിഷേധിക്കും, നികുതി വർദ്ധിപ്പിച്ച നികുതി അടക്കത്തില്ല എന്ന് പറഞ്ഞു. അവൻ ആ പാർട്ടി തീരുമാനം പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടു. ആ സ്വാഭാവികമായിട്ട് അന്ന് നികുതി വർദ്ധിപ്പിച്ച ഉമ്മൻചാണ്ടിക്ക് ആ നികുതി വർധനവ് പിൻവലിക്കേണ്ടി വന്നു. അപ്പൊ അങ്ങനെയൊക്കെയല്ലേ സമരം ചെയ്യണ്ട്. ഇത് വെറുതെ കുറച്ച് പട്ടി ഷോ കളിക്കാൻ വേണ്ടി കുറച്ച് ഡയലോഗ് അടിച്ചിട്ട് കുറച്ച് ബീജിയം കയറ്റിയിട്ട് അങ്ങോട്ട് അങ്ങോട്ട് തള്ളി വിട്ടാൽ എല്ലാം പ്രതിപക്ഷത്തിന്റെ റോളങ്ങ് കഴിഞ്ഞിരുന്ന വെറുതെ ജനങ്ങളെ കഴുതകളാക്കല്ലോ. പറ്റൂലെങ്കിൽ ഇന്ത്യക്ക് ശമ്പളം മേടിച്ചിട്ട് ഷോ കളിക്കാണ്ട് ശമ്പളം മേടിച്ചിട്ട് തിന്നിട്ട് അങ്ങോട്ട് ജീവിക്ക്, അങ്ങോട്ട് സൂയിച്ചോ. ജനങ്ങൾക്ക് ഒരു ഉപകാരവും നിങ്ങളെ കൊണ്ടൂല, ഭരണപക്ഷത്തെ കൊണ്ടുമില്ല. പിന്നെ ന്യായീകരിക്കുന്നവർ ന്യായീകരിച്ചു, അതിലൊന്നും തർക്കം ഞങ്ങൾ പറയുന്നില്ല കേട്ടാ. ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒന്നും വേണ്ട, ഇനി അതെല്ലാം പോട്ട്. ഈ പ്രതിപക്ഷത്തിന്റെ അടക്കം കേട്ടിട്ടാണല്ലോ ഈ കാശി ഈ ഇനിയിപ്പം പറയൂ അതിലിട്ട് കൊടുത്തത് അതിന് അതിന് നിയമം കുയിമം ഖീമം അതങ്ങനെയല്ലേ ഇത് ഇങ്ങനെയല്ലേ എന്ന് പറയൂ. ഇതൊക്കെ ഉണ്ടാവും, അതെല്ലാം ഞങ്ങൾക്കറിയാം. പക്ഷെ ഇവിടെ ജനങ്ങൾ തന്ന കാശുണ്ട്, മനസ്സിലായി നിങ്ങൾക്ക്? ജനങ്ങൾ തന്നെ അവരെ കൊടുക്കുമെന്ന് നിങ്ങൾ ജനങ്ങളെ പറഞ്ഞ് കബളിപ്പിച്ചിട്ട് വാങ്ങിച്ചു വെച്ച കായുണ്ടോ? ഉളുപ്പ് ശരീരത്തിലുണ്ടെങ്കിൽ, നാണമുണ്ടെങ്കിൽ, അരിഭക്ഷണ കഴിക്കുന്നുണ്ടെങ്കിൽ, ഇത്തിരി മനസ്സാക്ഷി കേരളത്തോ ആ പാവങ്ങളോട് ഉണ്ടെങ്കിൽ കൊടുക്കണോ വീതം വെച്ച ആ കിട്ടിയ കാശ്. എന്നിട്ട് അവസാനം നിങ്ങൾ ഈ പറയുന്ന സ്ഥലം ഗവൺമെന്റ് ഏറ്റെടുക്കലും മറ്റേ ബ്രൂണ സുൽത്താന്റെ കൊട്ടാരമൊക്കെ ആക്കി കൊടുക്കലും രാജ്യത്തെ ജനങ്ങൾക്ക് കിട്ടേണ്ട പൗ അവകാശമുണ്ട്, അത് നിങ്ങൾ കൊടുക്കേണ്ട അവകാശം. ആ അവകാശം വെച്ച് അങ്ങ് ചെയ്തു കൊടുത്താൽ മതി നികുതിപ്പണം എടുത്തിട്ട്. ഇപ്പൊ ഞങ്ങൾ ബ്രൂണ സുൽത്താന്റെ കൊട്ടാരം ഉണ്ടാക്കാനല്ല ഈ കാശ് തന്നത്, അവർക്ക് കൊടുക്കാൻ വേണ്ടി തന്നത്. അത് അവരെ അവരിഷ്ടം പോലെ ചെയ്യട്ടെ കേട്ടാ. അല്ലാതെ അതും മറ്റേ സാമാനത്തിന്റെ ഇടക്ക് വെച്ചിട്ട് ഈ ഞൊണ്ട് ന്യായം പറയല്ല, കഴുതകളാക്കല്ല, വിഡ്ഢികളാക്കല്ല നിങ്ങൾ കേട്ടാ. എല്ലാം മനസ്സിലാകുന്നിട്ട് പണ്ടത്തെ കാലമൊന്നുമല്ല, ഇപ്പൊ എല്ലാം ജനങ്ങൾക്ക് മനസ്സിലാകുന്നത് കൃത്യമായിട്ട് നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നു, എന്തൊക്കെയാ പ്രവർത്തിക്കുന്നുള്ള കാര്യങ്ങൾ ചിന്തിക്കാനുള്ള വിശേഷ ബുദ്ധി എല്ലാവർക്കും മുടിയ തമ്പുരാൻ കൊടുത്തിട്ടുണ്ട്. മനസ്സിലായ? ഇത് ഓരോരോ പാർട്ടിന്റെ ആൾക്കാർ വന്നിട്ട് ഇപ്പൊ ന്യായീകരിക്കും, അതങ്ങനെയല്ലേ, അതിങ്ങനെയല്ലേ, അത് നിയമയില്ലേ, ഒലക്കയില്ലേ എന്ന് പറയും. നിയമം ജനങ്ങൾക്ക് വേണ്ടിയാ.
കേട്ടാ? അത് പറഞ്ഞാ മതി. ഈ ഈ ഈ ചൂരൽമല വിഷയവുമായി ബന്ധപ്പെട്ട് ഈ രണ്ട് പ്രതിപക്ഷവും ഭരണപക്ഷവും രണ്ടും ഒരു നാണയത്തിന് ഒരു വശം തന്നെ, അതിലൊന്നും ഒരു തർക്കവും എനിക്കില്ല. മനസ്സിലാ? ഞാനിപ്പോ എന്റെ പാർട്ടിനെ ന്യായീകരിക്കുന്നൊന്നുമില്ല, അതിന്റെ ആവശ്യവും ഇല്ല. ഞങ്ങളെ പാർട്ടിന്റെ പിടിപ്പ് കേടും കൊള്ളരുതായ്മയും അതാണ് ഈ ഗവൺമെന്റൊക്കെ ഇങ്ങനെ മുന്നോട്ട് ഇവരെ തോന്നിയ പോലെ മുന്നോട്ട് പോകുന്നത്. ഒരു പ്രതിപക്ഷം ശക്തമാണെങ്കിലല്ലോ ഒരു ഗവൺമെന്റ് വരച്ച വരയിൽ നിർത്തിക്കാം. അതിന് ഇച്ഛാശക്തിയില്ലാത്ത ഒരു ഒരു പ്രതിപക്ഷമാണ് ഇന്ന് കേരളത്തിലുള്ളത്. നിങ്ങൾ നോക്ക്, കഴിഞ്ഞ എട്ട് വർഷങ്ങളായിട്ട് ജനദ്രോഹ നടപടിയുമായിട്ട് വന്ന ഒരു ഗവൺമെന്റിനെ അത് തിരുത്തിക്കാൻ ഈ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നിങ്ങളെ മനസ്സാക്ഷിയോട് നിങ്ങൾ ചോദിക്കും. എന്നോട് ഞാൻ പറയുന്നതല്ല നിങ്ങൾ കേൾക്കുക, നിങ്ങളെ മനസ്സാക്ഷിയോട് ചോദിക്കുക. ഇവിടെ ടാക്സ് വർദ്ധിക്കുന്നു, നികുതി വർദ്ധിപ്പിക്കുന്നു, വെള്ളം കര കൂട്ടുന്നു, ലൈറ്റ് ബില്ല് കൂട്ടി, ഒരു വീടെടുക്കുന്നവന്റെ ടാക്സ് കൂട്ടി, വർക്ക് പെർമിറ്റ് കൂട്ടി, സാധനത്തിന്റെ വില വർദ്ധിപ്പിച്ച് ഇങ്ങനെ സർവത്ര മേഖലയിൽ മുച്ചൂടും മുടിച്ച് നടക്കുന്ന ഒരു ഗവൺമെന്റിനെതിരെ ഒരു ജന എന്താ പറയണ്ടത്, ഒരു ജനപങ്കാളിത്തത്തോടു കൂടി ഒരു സമരം ചെയ്യാൻ ഈ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങളെ മനസാക്ഷിയോട് നിങ്ങൾ ചോദിക്ക്. എന്നിട്ട് മറുപടി പറ. ഓക്കെ, പിന്നെയും ഗീർവാണടിക്കും വെറുതെ വന്നിട്ട് വാനം കേട്ട് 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 മനുഷ്യനെ തല പെരകിച്ച് ജീവിക്കാൻ കഴിയാത്ത സിറ്റുവേഷനിലാക്കി, രണ്ട് കുഞ്ഞുങ്ങളുള്ള കുടുംബത്തിന് ജീവിക്കാൻ കഴിയാത്ത ഒരു പൊസിഷനിലേക്ക് എട്ട് വർഷം കൊണ്ട് ഈ വിറ്റകൾ കൊണ്ട് ചെന്നെത്തിച്ച്. ഒന്നും വേണ്ട, രാജ്യത്തെ മുഴുവൻ പെട്രോളിന്റെയും ഡീസലിന്റെയും വില വർദ്ധിപ്പിച്ച് അതിന്റെ ദുരിതം അനുഭവിക്കുമ്പോൾ ഇത് സ്പെഷ്യലായിട്ട് ഈ ഗവൺമെന്റ്, ഈ നാണം കെട്ട ഗവൺമെന്റ്, ഈ മനസ്സാക്ഷിക്കുത്തില്ലാത്ത ഗവൺമെന്റ് അതിന്റെ പെട്രോളിന്റെയും ഡീസലിന്റെയും ടാക്സ് വർദ്ധിപ്പിച്ച് ഇവിടെ കേരളത്തിൽ മാത്രം തൊട്ടടുത്ത ഈ രണ്ട് ഇന്റർസ്റ്റേറ്റിന്റെ പെട്രോളിന്റെയും ഡീസലിന്റെയും വിലയെന്ന് നോക്ക്. എന്നിട്ട് ഈ ഈ ഈ ഈ കാട്ടുകള്ള മന്ത്രിസഭ, ഈ കാട്ടുകള്ളം പറഞ്ഞതെന്താ? ഞങ്ങൾ പെൻഷൻ ഉണ്ടാക്കാൻ വേണ്ടിയാന്നാ പറഞ്ഞത്. അതിന് ടാക്സ് വർദ്ധിപ്പിച്ചത് പെൻഷൻ ഉണ്ടാക്കാനാണ്. എടാ, ജനങ്ങളോട് പെയ്തിട്ട് ജനങ്ങൾക്ക് കൊടുക്കാൻ നിന്നോട് ആരാ പറഞ്ഞത്? ജനങ്ങളടുത്ത് കൊള്ളയടിക്കുക, അപ്പൊ മൂന്നര കോടി ജനങ്ങളടുത്ത്. എന്നിട്ട് അതിൽ നിന്ന് കൊള്ളയടിച്ച് കിട്ടുന്നതിൽ ഒരു എൺപത് ലക്ഷാക്ക് ടെൻഷൻ അങ്ങ് ഉണ്ടാക്കിക്കളയും, ടെൻഷൻ അങ്ങ് ഉണ്ടാക്കിക്കളയും എന്ന് പറയാ. നിനക്ക് നാണവും മാനവും ഉണ്ടോ? ഈ അധികാരികൾക്ക് മാനം ഉളുപ്പ് ഉണ്ടോ? ഈ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ ചെയ്യൽ ഈ പണി എന്റെ കീശയിൽ മറ്റു പണിക്ക് കൊടുക്കുകയാണ്. അത് പിന്നെ ഇവനെ സീറ്റ് വേണ. എന്നിട്ട് അതിനെപ്പോലും ഒരു സമരം ചെയ്തിട്ട് ആ പെട്രോളിന്റെ ഡീസലിന്റെ വില വർദ്ധിപ്പിച്ച് കുറക്കാനെങ്കിലും ഈ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടുള്ളൂ. അവിടെയാണ് ഞാൻ പറയുന്നത്, പ്രതിപക്ഷമായാലും ഭരണപക്ഷമായാലും ഈ നേതാക്കന്മാർക്ക് കിട്ടേണ്ടതൊക്കെ വളരെ കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. അവർക്കൊരു ആയിരം രൂപ ശമ്പളം കുറയുമ്പോൾക്ക് ജീവിക്കാൻ കഴിയില്ലേ ജീവിക്കാൻ കഴിയില്ലേ എന്ന് പറഞ്ഞിട്ട് അവിടെ എഴുതി കൂട്ടി അങ്ങ് എടുക്കുക. ലക്ഷം കണക്കിന് ഇപ്പൊ ലക്ഷം ഉറുപ്പ്യായിട്ടായി ശമ്പളം അറുപതിനായിരത്തി അങ്ങ് കയറ്റിക്കൊടുത്ത്. മനസ്സിലാക്കണം, ഇവറ്റകൾക്ക് എണ്ണ ടാക്സ് ഫ്രീ, വണ്ടി യാത്ര ഫ്രീ, ടെലിഫോൺ ഫ്രീ, വീട് വാടക ഫ്രീ, എല്ലാം ഫ്രീ. എല്ലാം ഞങ്ങളെപ്പോലുള്ള പാവങ്ങൾ നയിക്കുന്ന കാശ് എടുക്കുക. എന്നിട്ട് ജനങ്ങൾക്ക് ഉപകാരം എന്തെങ്കിലും ഒന്നും ചെയ്യുക, അത് ചെയ്യത്തുമില്ല. എന്നിട്ട് ഞൊണ്ട് ന്യായവും പറഞ്ഞ് കുറെ ഭക്തന്മാരും കുറെ അടിമകളും അങ്ങോട്ടും ഇങ്ങോട്ടും വരും.
ഇപ്പം തന്നെ നിങ്ങൾ നോക്ക്, ആ സാധനം നശിച്ചു പോവുക അവിടെ. കണ്ടപ്പോഴുള്ള വിഷമം പ്രയാസം കൊണ്ടും പറയുന്ന. പിന്നെ ഇനി അത് മാത്രമല്ല, ഇനി കൊടുക്കാൻ ആഗ്രഹിച്ചവർ ആ സാധനമൊക്കെ അവർക്ക് കൊണ്ടൊക്കെ ഡയറക്റ്റ് കൊടുക്കാൻ പറ്റുമല്ലോ. പിന്നെ ഇതിനകത്ത് കൊണ്ടേ വെച്ച് അങ്ങ് ഓ അത് പത്രത്തിലും ടി വിയിലും പേര് വരണ്ടിട്ടായിരിക്കും, മറ്റു ഉപകാരത്തിന് വേണ്ടി ചെയ്തതൊന്നുമല്ല. ഉപകാരത്തിന് വേണ്ടിയാ നമ്മളൊരു കാര്യം ഒരാളെ സഹായിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളെ മനസ്സാക്കി വെച്ച് നമ്മളങ്ങ് സഹായിക്കും അല്ലേ? ഇത് പിന്നെ ഈ സാമാനത്തിന്റെ ഇടക്ക് കൊണ്ടു കൊടുക്കേണ്ട ആവശ്യം എന്നാ ഉള്ളത്? ഇതിനൊക്കെ ജനങ്ങൾ ഒറ്റക്കെട്ടായി രാഷ്ട്രീയമൊക്കെ മാറ്റി വെക്കുക, അങ്ങ് അടിച്ച് പൊളിച്ചിട്ട് കയറി തമ്മാടിയെല്ലാം എടുത്തിട്ട് പോവുക വേണ്ട. ഇതിനൊരു രാഷ്ട്രീയം കാണണ്ട ആരും കേട്ടാ. ഈ തമ്മാടി ഈ തമ്മാടിത്തരം ചെയ്യുന്നവർക്കെതിരെ രാഷ്ട്രീയത്തിന് അപ്പുറത്ത് ചിന്തിക്കേണ്ട കാലഘട്ടം അതിക്രമിച്ച് എല്ലാ ജനങ്ങളെ കഴുതകളാക്കി ഇവർക്ക് കുറച്ച് പേര് ജീവിക്കാൻ വേണ്ടി. അതാ സെൻട്രലതാ രണ്ട് എന്നാണ് രാജ്യത്തിന്റെ എന്താ പറയുക ആഭ്യന്തരമന്ത്രിയാ ഇന്നലെ അംബേദ്കറും പരിഹസിച്ചിട്ട് ഇവനെയൊക്കെ പിടിച്ച് രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയാക്കിയ രാജ്യമല്ലേ നമ്മളെ രാജ്യം. കാലത്തെഴുന്നേറ്റിന്റെ മതം, പള്ളി, ജമ്പലം, എന്താ പറയാ മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യാനി ഇതും പറഞ്ഞ് ഇങ്ങനെ നടക്കുക. ലോകം പുരോഗമിച്ച് ഇപ്പൊ ക്യാൻസറിന്റെ മരുന്ന് പോലും റഷ്യ കണ്ടുപിടിച്ചെന്നാ പറയുന്നത്, ഫ്രീ ആയിട്ട് അവർ കൊടുക്കുന്നാ പറയുന്നത്. ആ സമയത്താണ് ഇവിടെ ഈ ഇവിടെ ഇവിടെ അമ്പലത്തിന്റെ അടിയിലും പള്ളിയും പള്ളിന്റെ അടിയിൽ എന്തെങ്കിലും ഉണ്ടോ, ചാണകത്തിൽ മറ്റെന്തെങ്കിലും കിട്ടുമെന്ന് വെച്ചാൽ ചാണകക്കൊയിന് പെരകി കളിക്കുന്നു ഒരു രാജ്യം. മിനിയാ നീ ഏതോ ഒരു ഒരു ഇന്റർവ്യൂക്കകത്ത് ഞാൻ കണ്ട് ലോകത്തെ വെച്ചിട്ട് ഏറ്റവും വൃത്തികെട്ട രാജ്യം ഏതാന്ന് ചോദിക്കുമ്പോൾ ഇന്ത്യ എന്നുള്ള കോൺസെപ്റ്റ് കമന്റാ വന്ന്. മനസ്സിലാക്കണം, എങ്ങനെ ലോകത്തേക്ക് വെച്ചിട്ട് ഏറ്റവും വൃത്തികെട്ട വൃത്തിയില്ലാത്ത രാജ്യം ഏതാണെന്ന് ചോദിക്കുമ്പോ ഇന്ത്യ എന്ന് പറയുന്ന ഒരു സ്ഥിതിവിശേഷത്തില് ഈ ഉത്ത യു എന്താ പറയാ എത്യോപ്യ വരെ കടന്ന് ചിന്തിച്ചു എന്നുള്ളതാ ചിന്തിക്കേണ്ട നമ്മളെ കാര്യങ്ങൾ. അപ്പൊ അത്ര മാത്രം ഇന്ത്യ രാജ്യത്തെ ലോകരാജ്യങ്ങളെ മുമ്പിലേക്ക് നാണം കെടുത്തി വെച്ച ഒരു ചാണക കൂട്ടങ്ങളാണ് അങ്ങ് ഭരിക്കുന്നത്. അത് വേറെ കിടക്കുന്ന വിഷയങ്ങൾ. ഇവിടെയാണെങ്കിൽ ഇങ്ങനെയോ. അപ്പൊ ജനങ്ങള് ഇതൊക്കെ കണ്ട് ഞാൻ മനസ്സിലാക്കി വെക്കുന്നത്, ഈ ഏത് ഭരണമായാലും ഏത് ഭരണാധികാരികളായാലും ധാർഷ്ട്യത്തോടെ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലേ അനുഭവം പാഠമായിട്ട് മാറും. ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ അയൽ രാജ്യത്തും നമ്മളെ മറ്റെന്താ പറയുക പ്രാദേശിക തലത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. അതങ്ങനെ തന്നെ സംഭവിക്കുമെന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് നാഷണൽ കോൺഗ്രസ്.